ട്രംപിൻ്റെ തീരുവകൾ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കണമെന്ന് പറയുന്ന ഒരു ആഹ്വാനത്തിന് കാരണമായി തീരുകയുന്നത്. ഒരുപാട് ഇന്ത്യയിലെ ഒരുപാട് പ്രൊഡക്ട്സ് ഉണ്ട്, അമേരിക്കൻ പ്രൊഡക്ട്സ്. വലിയ എന്താ പറയുക, ഒബ്സഷനോട് കൂടിയിട്ടാണ് ആളുകൾ കാണുന്നത്. വലിയ ഇൻ്റർനാഷണൽ ബ്രാൻഡൊക്കെ ആയതുകൊണ്ട് ആപ്പിൾ മുതൽ മക്ഡൊണാൾഡ്സ് വരെ അങ്ങനെ നിരവധിയായിട്ടുള്ള പ്രൊഡക്ട്സുകൾ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബാൻ ഇതൊക്കെ നിർത്തലാക്കണം എന്ന് പറയുന്ന ആഹ്വാനം നടത്തുക തന്നെയല്ലേ ട്രംപിന് നൽകാൻ പറ്റുന്ന ഏറ്റവും വലിയ നമുക്ക് ഒരു പ്രതിഷേധം എന്ന് പറയുന്നത്?
അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞാൽ അതാണ് നല്ലത്. പക്ഷെ അതങ്ങനെ ചെയ്യാൻ കഴിയുമോ? നമ്മളുടെ സമൂഹം ഈ സാധനങ്ങളെല്ലാം ഉപയോഗിച്ച് ഉപയോഗിച്ച് വളരെ യൂസ്ഡപ്പായി കഴിഞ്ഞ്. അതോട് ഇപ്പം മക്ഡൊണാൾഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കെൻഡസ്കി ചിക്കൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന പദാർത്ഥമായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്, നമ്മുടെ ഫുഡ് ഐറ്റംസായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ ബർഗറുകൾ, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ ശരി നമ്മളിങ്ങനെ കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഉപയോഗിച്ച് ഉപയോഗിച്ച് അതിൻ്റെ ഫോളോവേഴ്സായിട്ട് മാറുകയും അത് നമ്മുടെ ഒബ്സഷനായി തീരുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
KFC.
എന്നുവെച്ചാൽ അതില്ലെങ്കിൽ നമുക്ക് എന്താണ് ജീവിക്കാൻ പറ്റില്ല എന്നുള്ള തോന്നലുണ്ടാക്കാനായിട്ട് അവർക്ക് കഴിയും. കൊക്കോ കോളയാലും പെപ്സി കോളായി കഴിഞ്ഞാലും നമ്മുടെ രാജ്യത്ത് അതിൻ്റെ ഒരു ആധിപത്യം വളരെ വലുതാണ് ശരിക്കും പറഞ്ഞാൽ. നമ്മളുടെ പാനീയങ്ങളല്ല അതെല്ലാം. പക്ഷെ നമ്മളങ്ങനെ ചെയ്യണം. മിഠായി രംഗത്ത് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ലോട്ടയും പെർഫെക്റ്റിയും പോലെയുള്ളതായിട്ടുള്ള വിദേശ കമ്പനികളാണ് നമ്മളുടെ ഇവിടെ വ്യാപകമായിട്ടുള്ള രീതിയിൽ മിഠായി നിർമ്മിച്ച് വിതരണം ചെയ്ത് അവരുടേതായും ഉള്ളൊരു ലോകം നമ്മൾ അവരെ നിർമ്മിച്ച്. അപ്പോൾ ഇതൊക്കെ അമേരിക്കയിൽ ഈ ഫ്ലേവർ എഞ്ചിനീയറിങ് എന്ന് പറയുന്ന ഒരു പ്രത്യേക കോഴ്സ് തന്നെയുണ്ട്, ഫ്ലേവർ എഞ്ചിനീയറിങ് എന്ന് പറയുന്നത്. ആ ഫ്ലേവർ എഞ്ചിനീയറിങ് കുട്ടികളെ പഠിപ്പിച്ചെടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, അമേരിക്കൻ കമ്പനികൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്കും കടന്നു ചെന്ന് അതാത് രാജ്യങ്ങളിൽ കമ്പനികൾ സ്ഥാപിച്ച് ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ ശ്രമിക്കുമ്പോൾ ആ ഉൽപ്പന്നങ്ങൾ ശരിക്കും അങ്ങനെ എളുപ്പത്തിൽ വിറ്റഴിക്കപ്പെടില്ല. കാരണം വെച്ചാൽ മനുഷ്യന് ഒരു എത്തനിക് ടേസ്റ്റ് ഉണ്ട്. എത്തനിക് ടേസ്റ്റ് എന്ന് ഒരു വംശീയമായിട്ടുള്ള അവൻ്റെ ഒരു രുചിബോധമാണ് അത് ശരി. തമിഴിന് തമിഴിൻ്റെ ഒരു രുചിബോധമുണ്ട്, മലയാളിക്ക് മലയാളിതായിട്ടുള്ള ഒരു സാധനമുണ്ട്. അങ്ങനെ ഒരു ഇന്ത്യക്ക് ഒരു ഇന്ത്യൻ ടേസ്റ്റ് എന്ന് പറയുന്ന സാധനമുണ്ട്. ഈ ടേസ്റ്റ് മനസ്സിലാക്കിയാൽ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇന്ത്യൻ കസ്റ്റമേഴ്സിനെ അവരുടെ കസ്റ്റമേഴ്സായിട്ട് മാറ്റിയെടുക്കാനായിട്ട് അവർക്ക് കഴിയുള്ളൂ. അവർ അങ്ങനെയാണ് പറയുന്നവരോട്. അങ്ങനെയാണ് ഈ ഫ്ലേവർ എഞ്ചിനീയറിംഗ് പഠിക്കുന്നത്. ഇപ്പോൾ നമ്മളുടെ മാർക്കറ്റിലേക്ക് വിദേശ വിപണിയിൽ നിന്ന് മിഠായികളൊക്കെ വന്ന സമയത്ത് ആ മിഠായികളൊന്നും നമ്മുടെ കുട്ടികൾക്ക് അത്ര ഇഷ്ടമായിരുന്നില്ല ആദ്യം. കാരണം നമ്മുടെ കുട്ടികളുടെ ടേസ്റ്റ് അല്ല അതിനുള്ളത്. അപ്പോൾ അവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടേസ്റ്റും അവരുടെ ടേസ്റ്റും കൂടിയൊക്കെ മിക്സ് ചെയ്ത് ഒരുതരം മിക്സ് ക്യാരക്ടർ അതിനുണ്ടാക്കി മിശ്രിത സ്വഭാവം പുലർത്തി ആ മിഠായി പതുക്കെ സപ്ലൈ ചെയ്തു. അങ്ങനെ സപ്ലൈ ചെയ്ത് ആ മിഠായികളൊക്കെ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് വിപണിയിൽ എന്ത് ചെയ്തു, ധാരാളം വിറ്റഴിക്കപ്പെടുന്നു. ഇപ്പോൾ അങ്ങനെ മിക്സിങ്ങിൻ്റെ ആവശ്യമില്ല. കാരണം അവരുടെ ടേസ്റ്റ് നമുക്ക് കുറേയും കൂടി സ്വീകാര്യമായി കഴിഞ്ഞു. ഉപയോഗിച്ച് ഉപയോഗിച്ചാണ് ടേസ്റ്റ് സ്വീകാര്യമാക്കി മാറ്റി. അതവർ വളരെ ബോധപൂർവം ഒരുപാട് കാലമായി ചെയ്യാൻ തുടങ്ങിയ ഒരു പ്രക്രിയയാണ്. നമ്മളൊന്ന് ഇന്ത്യൻ വിപണി പരിശോധിച്ചാൽ ആ ഇന്ത്യൻ വിപണിയിലെ ബഹുഭൂരിപക്ഷം ഉൽപ്പന്നങ്ങളും അമേരിക്കൻ ടച്ചുള്ള ഉൽപ്പന്നങ്ങളാണ്.
അമേരിക്കയിൽ നിന്ന് ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്നതല്ല.
മെറ്റ, വാട്സാപ്പ് അടക്കം.
എന്ത് വേണമെങ്കിലും പറഞ്ഞോ, അതൊക്കെ പറയുമ്പോൾ അതല്ലാണ്ട് വേറൊരു സാധനം നമുക്ക് കാണാൻ. മക്ഡൊണാൾഡ് എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും വലിയ തട്ടുകടയാണ്, അമേരിക്കൻ തട്ടുകടയാണ്. അത് ഇവിടെ വളരെ വ്യാപകമായിട്ട്
ഏറ്റവും കൂടുതലുള്ളത് അത് ഇന്ത്യയിലാണ്.
അത് വ്യാപകമായിട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ പിസ്സ ഹട്ട്, അങ്ങനെ അവരുടെ ഫുഡ് ഐറ്റംസ് ഒരുപാട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഉപയോഗിക്കുകയും നമ്മളതിൻ്റെ ആദ്യം
അതായത് നമ്മൾ നമ്മുടെ പ്രത്യേകിച്ചും ഈ കോർപ്പറേറ്റ് സിറ്റികളിൽ ബാംഗ്ലൂർ, ഹൈദരാബാദ് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത്തരം തനത് രുചികളൊക്കെ മറന്ന് വിദേശ രുചികൾക്ക് ആശ്രയപ്പെട്ടിരിക്കുന്നു ആളുകൾ.
അങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്. അത് പക്ഷേ ഇതുവരെ നമ്മൾ ശ്രദ്ധിച്ചിരുന്നില്ല. ഇപ്പോൾ പ്രധാനമന്ത്രി ബാംഗ്ലൂർ ചെന്നിട്ട് നമ്മളുടെ ഒരു ടേസ്റ്റിനെ കുറിച്ചും നമ്മളുടെ ഒരു ശൈലിയെക്കുറിച്ചും നമ്മളുടെ ജീവിതക്രമത്തെക്കുറിച്ചും മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന ആ പ്രക്രിയയ്ക്ക് ഇതെല്ലാം കൊണ്ടുവരണം എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് നടപ്പാകുന്ന കാര്യമല്ല.
അത് ടെക്നോളജി കമ്പനീസിനോടാണ് പറഞ്ഞിട്ടുള്ളത്, ലോകം മുഴുവൻ എത്തിക്കുക.
അത് ടെക്നോളജി കമ്പനീസിനോട് പറയുന്നത് നമ്മളുടെ ഇപ്പോൾ എന്താണ് ഈ നമ്മളിപ്പോൾ യൂട്യൂബ് ഉപയോഗിക്കുന്നു, ഇന്ത്യൻ അല്ലല്ലോ സാധനം നമ്മളിരുന്ന് ചർച്ച ചെയ്യുന്ന ഈ സംഭവം പോലും. അങ്ങനത്തെ എല്ലാ മേഖലകളിലും അത് വൈദേശിക ആധിപത്യമുള്ള അമേരിക്കൻ ആധിപത്യമുള്ള നമുക്കത് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല.
അക്ക തീർച്ചയായിട്ടും നമുക്ക് വളരെ എന്താണ് നമ്മൾ പ്രശംസിക്കേണ്ട രാജ്യങ്ങളാണ് ചൈന, സൗത്ത് കൊറിയൊക്കെ. അവർക്ക് അവരുടേതായിട്ടുള്ള പ്രൊഡക്ട്സാണ്. ഇപ്പം നമുക്ക് പക്ഷേ അങ്ങനെ പറയാനില്ല. നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു യൂട്യൂബ് ഇല്ല, വാട്സാപ്പ് ഇല്ല, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇപ്പോൾ ഈ ഒരു വിഷയം വന്നതിന് പിന്നാലെ ഓണ്ടർപ്രണേഴ്സൊക്കെ പറയുന്നത് മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ഗ്ലോബൽ ഒബ്സെക്ഷൻ ആയിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കണം എന്നാണ്.
ശരിയാണ്, അങ്ങനെയാണ് നമ്മൾ നേരത്തെ ആലോചിക്കേണ്ടത്. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ സമയത്തൊക്കെ നമ്മൾ അങ്ങനെയൊക്കെ ചർച്ച ചെയ്തിരുന്നതാണ്. പക്ഷെ നമുക്ക് എങ്ങും എത്താനായിട്ട് പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾക്ക് ഈ തുണിത്തരങ്ങളുടെ കാര്യത്തിൽ മാത്രമാണ് അമേരിക്കൻ മാർക്കറ്റിലേക്ക് നമുക്ക് പെനിട്രേറ്റ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ളത്. ഗ്ലോബലൈസേഷൻ വന്ന് WTO, World Trade Organization, അതൊക്കെ വന്ന് അതിൻ്റെ നിയമങ്ങളൊക്കെ വന്നപ്പോൾ നമുക്ക് കിട്ടിയ ഏക അഡ്വാൻറ്റേജ് തുണിക്കച്ചവടത്തിൽ മാത്രമാണ്. മറ്റ് മേഖലകളിലൊന്നും നമുക്ക് ആ ആധിപത്യം സ്ഥാപിച്ചെടുക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല, മെച്ചമുണ്ടാക്കാനും കഴിഞ്ഞിട്ടില്ല. കാർഷിക ഉൽപ്പന്നങ്ങളുടെ കാര്യത്തിൽ പോലും നമുക്ക് അങ്ങനെ മുന്നേറാനായിട്ട് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വലിയ യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇവിടെയുള്ള പ്രശ്നം എന്ന് വെച്ചാൽ പെപ്സി കോള നമ്മൾ ഉപയോഗിക്കുന്നു, കൊക്കോ കോള നമ്മൾ ഉപയോഗിക്കുന്നു. ഇത് ഉപയോഗിക്കുന്ന നമ്മുടെ നാട്ടിലുള്ള ഒരാളുടെ ധാരണ എന്താണ്? ഇതൊരു ഇന്ത്യൻ ഉൽപ്പന്നമാണെന്നാണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ,
അങ്ങനെയാണ് അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. കാലത്ത് പല്ല് തേക്കാൻ നമ്മൾ ക്ലോസപ്പ് എടുക്കുന്നു, അത് ഇന്ത്യൻ ഉൽപ്പന്നമാണെന്നാണ് നമ്മളുടെ വിചാരം. കോൾഗേറ്റ് വാങ്ങിക്കുന്നു, നമ്മളുടെ വിചാരം ഇന്ത്യൻ ഉൽപ്പന്നമാണ്. ഇതൊന്നും ഇന്ത്യൻ ഉൽപ്പന്നമേ അല്ല, എല്ലാം അമേരിക്കൻ ഉൽപ്പന്നമാണ്.
നമ്മൾ നോക്കുന്ന യൂട്യൂബ് ഇപ്പൊ കാണുന്ന ഇത് യൂട്യൂബ് പോലും.
എല്ലാം എങ്ങനെ കോൾഗേറ്റ് പാമോലിവ് എന്ന് പറയുന്ന കമ്പനിയുടെ ഇന്ത്യൻ കൊളാബറേറ്റർ ഉണ്ടാവും. അവരാണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് വേണ്ടി ഇന്ത്യയിൽ സാധനം ഉൽപ്പാദിപ്പിച്ച് തരുന്നത്. ക്ലോസപ്പ് എന്ന് പറഞ്ഞാൽ ഹിന്ദുസ്ഥാൻ ലിവറിൻ്റെ പ്രൊഡക്റ്റാണ്. ഹിന്ദുസ്ഥാൻ ലിവർ എന്ന് പറഞ്ഞാൽ അമേരിക്കയിലെ യൂണി ലിവർ എന്ന് പറയുന്ന കമ്പനിയുടെ ഇന്ത്യൻ പതിപ്പാണ്. അപ്പോൾ ഏതാണ്ട് എല്ലാ മേഖലയിലും കൊളാബറേറ്റഡ് കമ്പനികളാണ് പ്രവർത്തിക്കുന്നത്, അമേരിക്കൻ കമ്പനികളോ അല്ലെങ്കിൽ വിദേശ കമ്പനികളോ. ഇപ്പോൾ നമുക്ക് മാരുതി സുസുക്കി നമുക്ക് വളരെ പ്രിയപ്പെട്ട ഒരു ബ്രാൻഡ് നെയിമാണ്. മാരുതി സുസുക്കി എന്ന് പറഞ്ഞാൽ മാരുതിയാണ് ഇന്ത്യൻ, സുസുക്കി എന്ന് പറഞ്ഞാൽ ജാപ്പാനീസ് കമ്പനിയാണ്. ഇത് രണ്ടും കൂടി കമ്പൈൻ ചെയ്യുമ്പോൾ ഒരു കൊളാബറേറ്റഡ് പ്രൊഡക്റ്റ് ഇറക്കുകയാണ്. നമ്മൾ പറയും ഇത് ഇന്ത്യൻ പ്രൊഡക്റ്റാണെന്ന് പറയും.
ബജാജ് കവസാക്കി എന്ന് പറഞ്ഞാൽ ജാപ്പാനീസ് കമ്പനിയാണ്. അവരുമായിട്ട് നമ്മൾ കൊളാബറേറ്റ് ചെയ്തിട്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ബജാജ് കവാസാക്കി ഉണ്ടായിരിക്കും. അങ്ങനെ നമ്മൾ ഓരോന്നിങ്ങനെ പരിശോധിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഏതാണ്ട് ഒട്ടുമിക്ക കമ്പനികളും വിദേശ കമ്പനികളായിട്ട് കൊളാബറേറ്റ് ചെയ്തിട്ട് രൂപപ്പെട്ടിരിക്കുന്നതാണ്. അതിന് കാരണമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ടെക്നോളജിക്കൽ ഡെവലപ്മെൻറ്റ് വളരെ മോശമായിരുന്നു. അങ്ങനെ വന്ന സമയത്ത് ഈ കാർ, സ്കൂട്ടർ, ബൈക്ക് അങ്ങനെയുള്ള മേഖലകളിലേക്ക് നമ്മളിപ്പോൾ ഹോണ്ട ഇന്ത്യയിലല്ലല്ലോ, എല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത് അങ്ങനെയാണ്. അപ്പോൾ ഇതെല്ലാം കൊളാബറേറ്റഡ് ആയ ഒരു പ്രൊസീജിയറിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് നേരത്തെ തന്നെ തിരിച്ചറിയേണ്ടതായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നിട്ട് നമ്മളുടെ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ എന്ത് ചെയ്യണമായിരുന്നു, നമ്മളുടെ തനതായിട്ടുള്ള ഉൽപ്പന്ന നിർമ്മിതി ആരംഭിക്കേണ്ടതായിരുന്നു. നമ്മളുടെ സയൻറ്റിസ്റ്റുകളൊക്കെ പോയിരുന്നിട്ടാണ് അമേരിക്കയിൽ ഈ സാധനം ശരിയാക്കിക്കൊണ്ടുവരുന്നത്. പക്ഷേ അവരുടെ പ്രൊഡക്റ്റായിട്ടാണ് ഇറങ്ങുന്നത്, അവർക്കാണ് അതിൻ്റെ ലാഭം കിട്ടുന്നത്. നമ്മൾ ഓരോ കൺസ്യൂമർ ഐറ്റം ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ഒരു ഇത്ര ശതമാനം വെച്ച് അമേരിക്കയിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഈ യുദ്ധം എന്ന് പറയുന്നത് അമേരിക്കക്ക് മാത്രം ഗുണകരമായ രീതിയിൽ അവസാനിക്കുമെന്ന് ചോദിച്ചാൽ അതിനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. കാരണം ലോകത്തിന് വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ആ മാറ്റങ്ങളാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ അമേരിക്കയ്ക്ക് വിറളി വിറപ്പിച്ചിരിക്കുന്നൊരവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഈ യുദ്ധത്തിൻ്റെ രീതികളൊക്കെ വെച്ച് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് അമേരിക്ക തന്നെയാണ് ലോകത്ത് ഏറ്റവും ആയുധശേഷിയുള്ള, ഏറ്റവും ശക്തമായിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള ഉപകരണങ്ങളുള്ള രാജ്യമായിട്ട് കണക്കാക്കപ്പെടുന്നത്. അതിൻ്റെ ബലത്തിലാണ് അവരെല്ലാ സ്ഥലത്തും ലോകത്തിൻ്റെ പോലീസുകാരനായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഉൽപ്പന്നങ്ങളുടെ കാര്യത്തിലും അത്തരത്തിലുള്ളൊരു മികവ് അവർക്കുണ്ട്. പക്ഷേ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളുമായിട്ട് അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ട്രേഡ് എന്ന് പറയുന്നത് ഇതിൽ നിന്ന് വ്യത്യാസമാണ്. കൊളാബറേറ്റീവ് കമ്പനി പോലെയല്ല. ട്രേഡ് എന്ന് പറയുമ്പോൾ നമ്മൾ കശുവണ്ടി അമേരിക്കയിൽ കൊണ്ടുപോയി വിൽപ്പന നടത്തും. വളരെയധികം ടൺ കശുവണ്ടി നമ്മൾ വിൽപ്പന നടത്തുന്നത്, ചെമ്മീൻ നമ്മൾ വിൽപ്പന നടത്തുന്നു. അതുപോലെ കേരളത്തിൽ നിന്ന് പല സ്പൈസസ് ഇഷ്ടംപോലെ നമ്മൾ കൊണ്ടുപോയിട്ട് വിൽപ്പന നടത്തുന്നു. അതാണ് ട്രേഡായിട്ട് വരുന്നത്. നമ്മൾ ഈ കൊളാബറേറ്റീവ് പ്രോസസ്സിൽ വരുന്ന ട്രേഡ് എന്ന് പറയാൻ പറ്റില്ല, അത് ട്രേഡല്ല. പക്ഷേ കൊളാബറേഷനിലൂടെ നമ്മളുടെ രാജ്യത്ത് അവർ പ്രവർത്തിച്ച് ഒരുപാട് പണം അവരെന്ത് ചെയ്യുന്നുണ്ട്, കൊണ്ടുപോകുന്നുണ്ട്. അതൊന്നും ഇതിനകത്തൊന്നും വിശദമായിട്ട് ആരും ചർച്ചയ്ക്ക് വെക്കുന്നേയില്ല. അത് ചർച്ചയ്ക്ക് വെച്ചാൽ ആ കാര്യത്തിൽ പ്രതിരോധം തീർത്താൽ നമുക്ക് ചിലപ്പോൾ മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമ്മൾ നോക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ 50കളിലൊക്കെ നമുക്കൊരു കാറാണ് ഇന്ത്യയിലുണ്ടായിരുന്നത്, അംബാസിഡർ എന്ന് പറയുന്നത്. ആ അംബാസിഡർ കാറ് ഒരു ഗ്രാമപ്രദേശത്ത് വന്ന് നിന്നാൽ അവിടെയൊക്കെ ഇഷ്ടം പോലെ പിള്ളേർ ഓടിക്കൂടുമായിരുന്നു, ഗ്രഹണി പിള്ളേർ.
അതെ അതെ,
എന്നിട്ട് ഈറ്റങ്ങൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ കാറ് തൊട്ട് നക്കുകയൊക്കെ ചെയ്യും. കാരണം എന്ന് വെച്ചാൽ അത്ഭുത വസ്തുവാണ്.
ഒരു അത്ഭുതം പോലെ. അതെ,
അങ്ങനത്തെ ഒരു സാധനം മാത്രമാണ് ഇന്ത്യക്കുണ്ടായിരുന്നത്.
ഇപ്പോഴും അമേരിക്കൻ പ്രൊഡക്ട്സിനോട് ഇന്ത്യക്കാർക്ക് ഒരു പ്രത്യേക തരത്തിലുള്ള, അല്ലെങ്കിൽ പ്രത്യേക ഈ മോഡേൺ ലൈഫൊക്കെ ജീവിക്കുന്ന ആളുകൾക്ക് ഒരു ഇൻഫാക്ച്വേഷനാണ്. അത് ഇൻ്റർനാഷണൽ ബ്രാൻഡ്, വലിയ ബ്രാൻഡ് ഇടാം. അപ്പം ഇതൊക്കെ എവിടുന്നാണ് വരുന്നത്? പല നമ്മളെ ഡെനിം അടക്കമുള്ള ക്ലോത്തിങ് പല ഉൽപ്പന്നങ്ങളും അമേരിക്കൻ സാധനങ്ങളാണ്, കമ്പനികൾ.
അല്ല, ഞാൻ ഈ ഡെനിം എന്ന് പറഞ്ഞാൽ അരവിന്ദ് എന്ന് പറയുന്ന കമ്പനി ഉണ്ട്. അവർ ഉൽപ്പാദിപ്പിച്ച് അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നൊരു സാധനമുണ്ട്. ഡെനിം. നമുക്കൊരു ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു എന്തുള്ളതാണ്, എഡ്ജുള്ളതാണ്.
ഉം.
ഞാൻ പറയുന്നത് പല ഐറ്റംസും അമേരിക്കൻ ഐറ്റംസ് തന്നെയാണ് ആളുകളെ ഇൻഫാക്ച്വേറ്റ് ചെയ്യിക്കുന്നത്.
ഉം.
ആ ഇൻഫാക്ച്വേഷൻ എന്ന് പറയുന്നത് മാന്ത്രികമായ രീതിയിലുള്ളൊരു ആകർഷണമാണ് ശരിക്കും പറഞ്ഞാൽ.
ഉം.
അത് വിദേശ വസ്തുക്കളോടുള്ള വലിയ ആകർഷണം നമുക്കുണ്ടായി. അമേരിക്കയിലേക്ക് നമ്മുടെ ഒരുപാട് ആളുകൾ പോകുന്നുണ്ടല്ലോ. അവരാരും പിന്നെ അമേരിക്കയിൽ നിന്ന് തിരിച്ചു വരാൻ തയ്യാറല്ല. കാരണം എന്താണ്? അവരുടെ ജീവിതം എന്ന് പറയുന്നത് നമ്മളുടെ ജീവിതത്തിനേക്കാൾ വളരെ വളരെ മെച്ചപ്പെട്ടതാണ് എന്നവർ കരുതുന്നു.
ലക്ഷറിയസ് ആണ്.
അപ്പോൾ വളരെ ലക്ഷറീസാണ്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ നോക്കൊരു ഡോക്ടർക്ക് നമ്മളിവിടെ ഒരു ഡോക്ടറുടെ ശമ്പളം ചിലപ്പോൾ 1.5 ലക്ഷം രൂപ, 2 ലക്ഷം രൂപയൊക്കെയാണ് ഒരു മാസം.
ഉം.
അപ്പോൾ അവിടെ ചെല്ലുന്ന സമയത്ത് 12 മുതൽ 15 ലക്ഷം രൂപയാണ് കിട്ടുന്നത്.
അല്ല, നമ്മുടെ നാട്ടിലിരുന്നിട്ട് ഡോളറിന് പൈസ എന്താണ്, വീട്ടിലിരുന്നിട്ട് ഡോളറിന് പൈസ എടുക്കുന്ന ജോലി ചെയ്യുന്ന ആളുകളുണ്ട്.
ആ അതെ,
ഒരു ജോലിക്ക് ഇത്ര ഒരു മാസം ഇവിടെ ആളുകൾക്ക് കിട്ടുന്ന ശമ്പളം ഒറ്റ വർക്കിന് ഒരു ദിവസം കിട്ടുന്നത്.
അതാണ് പ്രശ്നം. അപ്പോൾ ആളുകൾ സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള സമ്പൽ സമൃദ്ധമായ അവസ്ഥയെക്കുറിച്ച് സ്വപ്നം കാണുകയും അങ്ങനെ ആയിത്തീരാനൊക്കെ ശ്രമിക്കുകയും ചെയ്യും. പക്ഷേ ഒരു രാഷ്ട്രം എന്ന നിലയ്ക്ക് നമുക്കങ്ങനെ എല്ലാവർക്കും അങ്ങനെ ആവാൻ പറ്റില്ല.
മാഷെ ഇവിടെ
രാഷ്ട്രത്തിന് രാഷ്ട്രത്തിൻ്റെ ഐഡൻറ്റിറ്റി ഉണ്ടാക്കേണ്ടത് ആവശ്യമാണ്.
അല്ല, അവിടെയാണ് മാഷെ എനിക്ക് ചോദിക്കാനുള്ളത്. ഇവിടെ നമ്മുടെ പ്രതിപക്ഷമല്ലേ യഥാർത്ഥത്തിൽ ഇങ്ങനെ ചിന്തിക്കേണ്ടത്? ബാൻ ചെയ്യണം, കൃത്യമായിട്ടുള്ള തക്കതായിട്ടുള്ള ശിക്ഷ ട്രംപിന് നൽകണം. അതിന് പകരം എന്താ പറയുന്നത്? ട്രംപിൻ്റെ കൂടെ നിന്നിട്ട് ഇതൊരു ഡെഡ് എക്കോണമി ആണെന്ന് അങ്ങ് സ്ഥാപിക്കുകയാണ്.
അല്ല, ഈ നമ്മൾ ഇത്തരം രാഷ്ട്രീയം എന്ന് പറയുന്നത് മാറ്റിവെക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ഇങ്ങനെയുള്ളൊരു രാഷ്ട്രീയം നമ്മൾ പിന്തുടർന്നാൽ നമുക്ക് പല കാര്യങ്ങളും മുന്നോട്ട് പോകാനായിട്ട് കഴിയില്ല. കാരണം ഒരു രാഷ്ട്രത്തിന് ഒറ്റക്കെട്ടായിട്ടുള്ള ഒരു ശക്തി, ഒരു അഭിപ്രായം, ഒരു തീരുമാനം. നമ്മൾ ചൈന ഒരു കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രമാണ് എന്ന് അവർ പറയുന്നുണ്ട്. നമ്മളങ്ങനെ അതിനെ കമ്മ്യൂണിസ്റ്റായിട്ടൊന്നും കാണുന്നില്ല. പക്ഷേ ആ രാഷ്ട്രത്തിനൊക്കെ ഒരു ശബ്ദമേ ഉള്ളൂ, മനസ്സിലായേ?
ഉം. ഉം.
ആ ശബ്ദത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. നല്ലത് ചീത്തയൊക്കെ ആവട്ടെ, അത് വേറെ നമുക്ക് പല ഡിസ്കഷൻ വെക്കാവുന്ന വിഷയങ്ങളാണ്. എല്ലാ രാജ്യങ്ങളിലും പ്രശ്നങ്ങൾ അങ്ങനെയാണ്. നമ്മളുടെ ഇവിടെ എന്ന് പറയുന്നത് നമുക്ക് ഒട്ടും കാര്യക്ഷമമായിട്ടുള്ള രീതിയിൽ പ്രവർത്തിക്കാനായിട്ട് പറ്റുന്നൊരു സിസ്റ്റമില്ല എന്നുള്ളത് നമ്മുടെ ഒരു പോരായ്മയാണ്.
ഉം.
അത് മാറേണ്ടത് ആവശ്യമാണ്.
ഉം.
ഈ ട്രേഡ് വാർ അല്ലെങ്കിൽ നമ്മുടെ വ്യാപാര യുദ്ധം എന്ന് പറയുന്നതിൽ നമുക്ക് തോക്കാൻ പറ്റില്ല.
ഉം.
നമുക്ക് തോൽക്കാതിരിക്കാനായിട്ട് നമുക്ക് പല കാര്യങ്ങളും ചെയ്യാം.
ഉം.
ആ കാര്യങ്ങളിലേക്ക് മിക്കവാറും കടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ നാടൻ ഉൽപ്പന്നങ്ങളുടെ ഒരു വികസനം അല്ലെങ്കിൽ തനത് ഉൽപ്പന്നങ്ങളുടെ വികസനം, അതിന് കൂടുതൽ ഊന്നലും പ്രാധാന്യം കൊടുക്കുക എന്ന് പറയുന്നത്.
തനത്.
നമുക്ക് സ്വാതന്ത്ര്യ സമരം നടക്കുന്ന സമയത്ത് വളരെ രസകരമായിട്ടുള്ളൊരു ഡെവലപ്മെൻറ്റ് ഞാൻ കണ്ടുള്ളൂ. അപ്പോൾ അന്ന് പനാമ സിഗരറ്റ് എന്ന് പറയുന്ന സാധനം, സിഗരറ്റ് ബ്രിട്ടീഷുകാരൻ കൊണ്ടുവന്നതാണ് നമ്മളത്.
ഉം. ഉം.
നമുക്ക് സിഗരറ്റില്ല, സിഗാറ്, ബീഡി അങ്ങനെയുള്ള പല സാധനങ്ങളൊക്കെയാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക, ഹുക്ക ഇങ്ങനെയൊക്കെ. അതിന് പകരം സിഗരറ്റ് കൊണ്ടുവന്നു. അപ്പോൾ നമ്മുടെ ആളുകൾ സിഗരറ്റ് വലിക്കാരായി മാറി.
സ്വാതന്ത്ര്യ സമരത്തിൻ്റെ സ്പിരിറ്റ് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് ഒരു കമ്പനി തീരുമാനിച്ചു. അവർ ആണ് പനാമ സിഗരറ്റ് ഇറക്കുന്നത്. എന്നിട്ട് പറഞ്ഞ് അൻ ഇന്ത്യൻ മെയ്ഡ് സിഗരറ്റ് എന്ന് പറഞ്ഞു. നമ്മുടെ ഈ ഒരു സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഒരു ആവേശമുണ്ടല്ലോ, അത് ഈ സിഗരറ്റ് വലിക്കാരെ മുഴുവനും പനാമയുടെ ഉപഭോക്താക്കളാക്കി മാറ്റി. ആ കമ്പനി ഭയങ്കരമായിട്ട് വലുതായി. അപ്പോൾ ഈ നാട് വാങ്ങൂ, നാടിനെ നന്നാക്കൂ എന്നൊക്കെ പറയുന്ന ആ മുദ്രാവാക്യത്തിൻ്റെ പുതിയ എന്തെങ്കിലും സാധനം ഉണ്ടാക്കി നമ്മുടെ ഉൽപ്പന്നങ്ങൾ മികച്ചതാക്കി തീർക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഇത്തരത്തിലുള്ള യുദ്ധങ്ങളിൽ നമ്മളുടേതായിട്ടുള്ള കാലുറപ്പിക്കാൻ കഴിയുകയും ചെയ്യും.